നമസ്കാരം, നയൻറ്റി വൺ ന്യൂസിലേക്ക് സ്വാഗതം. നമ്മുടെ നാട്ടിൽ ഒരിക്കലും മയക്കുമരുന്ന് ഉപയോഗമോ അത് കടത്തുന്നതോ പൂർണ്ണമായും തടയുവാൻ അല്ലെങ്കിൽ നിർത്തലാക്കുവാൻ കഴിയില്ല. കാരണം മനുഷ്യ സമൂഹത്തെ രാക്ഷസന്മാരാക്കി മാറ്റുന്ന മയക്കുമരുന്ന് മാഫിയകളെ കേരളത്തിൽ സംരക്ഷിക്കുന്നത് ഈ നാട്ടിലെ രാഷ്ട്രീയ നേതാക്കന്മാരും ചില police, excise, D R I ഉദ്യോഗസ്ഥരും ചേർന്നാണ്. രണ്ടായിരത്തി ഇരുപത്തിരണ്ട് മെയ് മാസത്തിൽ കൊച്ചിയിൽ നടന്ന മയക്കുമരുന്ന് വേട്ട ഇന്ത്യയിലെ തന്നെ ഏറ്റവും ഭീകരമായിരുന്നു. പാകിസ്ഥാനിൽ നിന്നും കപ്പലിൽ കൊണ്ടുവന്ന് നമ്മുടെ സ്വന്തം കൊച്ചിയിൽ എത്തിച്ച് പിന്നീട് ചെറുബോട്ടുകളിൽ കൈമാറിയ ഇരുന്നൂറ്റി പതിനേഴ് കിലോഗ്രാം ഹെറോയിനാണ് അന്ന് കൊച്ചി കോസ്റ്റ് ഗാർഡുകൾ അതിസാഹസികമായി പിടിച്ചെടുത്തത്. വിപണിയിൽ അഞ്ഞൂറ്റി അറുപത് കോടി രൂപ മൂല്യമുള്ള ഈ മയക്കുമരുന്ന് കള്ളക്കടത്തിൽ ഇരുപത് കുറ്റവാളികളെ അന്ന് പിടികൂടി. സർവ്വമാധ്യമങ്ങളിലും രണ്ട് ദിവസത്തേക്കുള്ള വാർത്താ ചാകരയായി ഇത് മാറി. കാരണം ഈ മയക്കുമരുന്നിൻ്റെ ഉറവിടം ഇന്ത്യയെ തകർക്കാൻ ശ്രമിക്കുന്ന പാകിസ്ഥാനായിരുന്നു. മറ്റൊന്ന്, അഞ്ഞൂറ്റി അറുപത് കോടി രൂപയുടെ മൂല്യമുള്ള മയക്കുമരുന്ന് വേട്ട. ആദ്യ രണ്ട് ദിനങ്ങൾ കഴിഞ്ഞതോടെ വാർത്താ പ്രാധാന്യം നഷ്ടപ്പെട്ടു. ശേഷമുള്ള ഈ കേസിൻ്റെ അന്വേഷണ പുരോഗതിയോ കുറ്റവാളികൾക്ക് എന്ത് ശിക്ഷ നൽകിയെന്നോ ഒന്നും തന്നെ ഒരു മുഖ്യധാരാ മാധ്യമവും അന്വേഷിച്ചില്ല, ആരെയും ബോധ്യപ്പെടുത്തിയതുമില്ല. എന്നാൽ ഈ മയക്കുമരുന്ന് കേസിൽപ്പെട്ട ഇരുപത് പ്രതികളെയും ഒന്നാമത് സെഷൻ കോടതി വെറുതെ വിട്ടു. പ്രോസിക്യൂഷന് കേസ് തെളിയിക്കാൻ കഴിഞ്ഞില്ല എന്നതായിരുന്നു കോടതിയുടെ ഭാഗത്തു നിന്ന് ഇങ്ങനെയൊരു വിധി വരാൻ കാരണം. ഇനി രണ്ടായിരത്തി പതിനേഴ് ഒക്ടോബർ മാസത്തിൽ നൂറ്റി പതിനേഴ് കിലോ കഞ്ചാവ് പെരുമ്പാവൂർ കാലടി റോഡിലെ വല്ലം ഭാഗത്തു നിന്ന് പെരുമ്പാവൂർ പോലീസ് പിടികൂടി. മൂന്ന് പ്രതികളായിരുന്നു ഈ വമ്പൻ കഞ്ചാവ് കടത്തിലുണ്ടായിരുന്നത്. ഇരുപത്തിയൊൻപതോളം സാക്ഷികളെ വിസ്തരിച്ച ഈ കഞ്ചാവ് കേസിലെ പ്രതികളെയും കോടതി വെറുതെ വിട്ടു. ഈ രണ്ട് കേസുകളിലും പ്രതികൾക്ക് വേണ്ടി വാദിച്ചത് കാറ്റാടി അസോസിയേറ്റ്സ് എന്ന അഡ്വക്കേറ്റ് സംഘത്തിലെ അഡ്വക്കേറ്റ് ജോർജും അഡ്വക്കേറ്റ് ജാബിഷും ആയിരുന്നു. ഇവിടെയും പ്രോസിക്യൂഷന് പ്രതികൾക്കെതിരെയുള്ള തെളിവുകൾ സംശയലേശമന്യേ തെളിയിക്കുവാൻ സാധിച്ചില്ല എന്നതാണ് എറണാകുളം അഡീഷണൽ സെഷൻസ് കോടതി പ്രതികളെ വെറുതെ വിട്ടുകൊണ്ട് പുറപ്പെടുവിച്ച ഉത്തരവിൽ പറഞ്ഞത്. എവിടെയാണ് നമുക്ക് പിഴയ്ക്കുന്നത്? നാടിനെ നശിപ്പിക്കുന്ന മയക്കുമരുന്ന് കേസുകളിൽ പിടിയിലാകുന്നവരെ മുഴുവൻ കോടതി ഇങ്ങനെ വെറുതെ വിടുന്നത് എന്തുകൊണ്ടാണ്? ശക്തമായ ശിക്ഷ ഈ കുറ്റവാളികൾക്ക് നൽകാൻ കഴിയാത്ത തരത്തിൽ തെളിവുകൾ ദുർബലപ്പെട്ടു പോകുന്നത് എവിടെ വെച്ചാണ്? അഞ്ഞൂറ് ശതമാനം സാമ്പത്തിക ലാഭമുള്ള മയക്കുമരുന്ന് കച്ചവടക്കാർ ഒരു ശിക്ഷയും അനുഭവിക്കാതെ കോടിപ്രഭുക്കളായി സമൂഹത്തിൽ അത്യാഡംബരപൂർവ്വം ജീവിച്ചാൽ ഈ വിപത്തിനെ നമ്മൾ എങ്ങനെ നേരിടും?
എവിടെയാണ് കുഴപ്പങ്ങൾ സംഭവിക്കുന്നത്? കേരളത്തിലെ സർവരാഷ്ട്രീയ പ്രസ്ഥാനങ്ങളിലെയും ചില നേതാക്കന്മാർക്ക് ഈ മയക്കുമരുന്ന് സംഘങ്ങളുമായി വലിയ രക്തബന്ധം തന്നെയുണ്ട്. അതുപോലെ തന്നെയാണ് D R I, police, excise ഡിപ്പാർട്ട്മെന്റിലെ ചില ഉന്നത ഉദ്യോഗസ്ഥന്മാരുടെ രഹസ്യ പിന്തുണയും ധാരാളമായി ഇവർക്ക് ലഭിക്കുന്നുമുണ്ട്. ഇവ രണ്ടും പരിപൂർണമായി തടയാൻ സാധിക്കാതെ മയക്കുമരുന്ന് എന്ന നരകലോകത്തിൽ നിന്ന് നമ്മുടെ മലയാള ദേശത്തെ രക്ഷിക്കുവാൻ ആർക്കും സാധിക്കുകയില്ല.